Modi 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 Modi. बोलो भारत माता के, बोलो narendra modi के, बोलो भारत माता के।
നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വേദിയിലേക്ക് എത്തിച്ചേർന്നു കഴിഞ്ഞു. നമ്മുടെ പരിപാടിയിൽ ആദ്യം അദ്ദേഹത്തിന് സ്വീകരണം നൽകുക എന്നതാണ്. അതിനായി ആദ്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ k surendran അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വേദിയിലേക്ക് എത്തിച്ചേർന്നു കഴിഞ്ഞു. നമ്മുടെ പരിപാടിയിൽ ആദ്യം അദ്ദേഹത്തിന് സ്വീകരണം നൽകുക എന്നതാണ്. അതിനായി ആദ്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ k surendran അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ആറ്റിങ്ങൽ പാർലമെന്റ് സ്ഥാനാർത്ഥി ശ്രീ V Muraleedharan അവർകളാണ്. മലയാള നാട്ടിൽ വിഷു പുലരിയിലെത്തിയ മോദിജിക്ക് വിഷുക്കണി നൽകി സ്വീകരിക്കുകയാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ V Muraleedharanji. Thiruvananthapuram parliament മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ശ്രീ rajeev chandrasekharji. Shri Krishnakumarji, കൊല്ലം പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി. കൊടുത്തിട്ടുണ്ട്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം അഡ്വക്കേറ്റ് സുരേഷ് മുളയറ രതീഷ് അവർകൾ.
മോദിജി നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു.